ആറളം കാർഷിക ഫാമിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിനായി തിങ്കളാഴ്ച രാവിലെ ആരംഭിച്ച ദൗത്യത്തിൽ നിന്നും അധികൃതർ താൽക്കാലികമായി പിന്മാറി. മേഖലയിലെ ജനങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നുവന്ന സാഹചര്യത്തിലാണ് ശ്രമം ഉപേക്ഷിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ഫാം ഓഫീസിൽ വെച്ച് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരും. ആറളം ഫാമിലെ കൃഷിയിടത്തിൽ നിന്നും കാട്ടാനകളെ തുരത്താനുള്ള ഫാം മാനേജ്മെന്റിന്റെ നീക്കത്തിന് താൽക്കാലിക തിരിച്ചടി. കശുവണ്ടി വിളവെടുപ്പ് കാലത്തിന് മുൻപ് തന്നെ വൈദ്യുതി തൂക്കുവേലി പൂർത്തിയാക്കി തുടർന്ന് തിങ്കളാഴ്ച മുതൽ കൃഷിയിടത്തു നിന്നും ആനകളെ തുരത്താനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ഇതിന്റെ ഭാഗമായി ഫാമിലേക്കുള്ള റോഡുകൾ അടയ്ക്കുകയും സ്കൂളിന് അവധി പ്രഖ്യാപിക്കുകയും ഒരു ദിവസം മേഖലയിൽ മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. പോലീസും വനവകുപ്പും ഫാം തൊഴിലാളികളും ജീവനക്കാരും രാവിലെ തന്നെ ഫാമിനകത്തെത്തി ആനത്തുരത്തൽ ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മേഖലയിലെ താമസക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധവുമായി എത്തിയത് ഫാം മേഖലയിലെ ഡ്രൈവർമാരായിരുന്നു. പിന്നീട് ചില രാഷ്ട്രീയ പാർട്ടികളും പ്രശ്നം ഏറ്റെടുത്തു. ഫാം കാർഷിക മേഖലയിൽ നിന്നും തുരത്തുന്ന കാട്ടാനകൾ പുനരധിവാസ മേഖലയിലെ ജനവാസ മേഖലയിലാണ് എത്തുകയെന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. ആനകൾ എത്തിയാൽ പുനരധിവാസ മേഖലയിൽ വീണ്ടും അപകടങ്ങൾ സംഭവിക്കുമെന്നും ആനമതിലിന്റെ നിർമ്മാണത്തിന് ശേഷം മാത്രമേ ആനകളെ തുരത്താൻ പാടുള്ളൂ എന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
പുനരധിവാസ മേഖലയിലാണ് ഭൂരിപക്ഷം ജനങ്ങളും താമസിക്കുന്നത്. അപ്പോൾ ആനേനെ ഓടിച്ച് അങ്ങോട്ട് പോയിട്ട് ജീവൻ പൊലിയുന്നതിന് അത്ര നിമിഷങ്ങളൊന്നും വേണ്ടല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് ആനേനെ മൊത്തത്തിൽ ഓടിച്ചിട്ട് കാട് കയറ്റി വിട്ടോളാം, അതേ നമുക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഈ ഒച്ചപ്പാടും ബഹളാക്കി ആക്കിക്കൊണ്ട് ഇവരിന്ന് വന്ന് എന്തായാലും സംഭവിച്ചതിന് ശേഷം മാത്രമേ പിന്നെ ഒരിക്കലും വരൂ. പിന്നെ ഇവരിങ്ങ് തിരിഞ്ഞു നോക്കലില്ല. നമുക്കും പേടിയുണ്ട്. നമ്മളും പണിയും കയറിയിട്ട് തന്നെ നമ്മൾ റോട്ടിൽ കൂടെ നടന്നിട്ട് ഇപ്പൊ നമുക്ക് വണ്ടി പോലുമില്ല, റോട്ടിൽ കൂടെ തന്നെ പോകുന്നത്. ഏത് നിമിഷവും ആന നമ്മളെ ശരിയാക്കാന്നുള്ള വിധത്തിലാണ് ആന കളിക്കുന്നത്. ഇന്നലെ രണ്ട് ജീവൻ പൊലിയേണ്ടതിന് തൊട്ട് മുമ്പിൽ ആന വന്ന് നിൽക്കുമ്പോൾ ഇവർ കണ്ടിട്ടില്ല. പടക്കം പൊട്ടിച്ചിട്ടും ആന പ്രതികരിക്കുന്നില്ല. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? ആനനെ ഓടിക്കണോ? അതേ നമുക്ക് ഒരഭിപ്രായമുള്ളൂ. ആനനെ ഓടിച്ച് ഏതെങ്കിലും വന അതിർത്തിയിൽ കൊണ്ടാക്കിയിട്ട് ഇവർ പറഞ്ഞ നിമിഷം കൊണ്ട് ഇവര് ആടെ കൊണ്ടാക്കൂ, അപ്പൊ ഇങ്ങോട്ട് വരും, പിന്നെ ആന വരും. ഇതല്ലേ അവസ്ഥ. പിന്നെന്താ നമുക്ക് പറയാനുള്ളത്?
ഫാമുകാർ കെട്ടിയതുപോലെ കമ്പിവേലി ഇവരും
നമുക്ക് കെട്ടിത്തരണം. അങ്ങനെയാണ്
അങ്ങനെയാണെങ്കിൽ ഒരേക്കർ വീതി നമുക്ക് സുരക്ഷിതാക്കി അതൊന്നും ചെയ്യാത്തത് ഇവര്.
സുരക്ഷിതാക്കി തരണം.
നമ്മളെ ഫാമിലി എല്ലാത്തിനും നഷ്ടം തന്നെയാണ്.
നമ്മൾ ഒരേക്കർ സുരക്ഷിതാക്കി തരട്ടെ അവര്. നമുക്ക് താമസിക്കണ്ട അവിടെ. ഇന്നലെയും കൂടി ആന വീടുകളിൽ അവിടെ ആരെല്ലാം കയറി ഇറങ്ങുന്നില്ലേ?
നമുക്ക് 6-5 മാസമായി ശമ്പളം കിട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ശമ്പളം കിട്ടി തെങ്ങ് മൊത്തം നശിപ്പിക്കുന്നു.
ഫോറസ്റ്റുകാരെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്, ഫോറസ്റ്റുകാർ സ്പോട്ടിൽ അവിടെ വരുന്നുമുണ്ട്. അവരാനേനെ അവിടെ ഓട്ടിക്കുന്നുമുണ്ട്. ആന നശിപ്പിക്കുന്നല്ലാണ്ട് ഇവിടെയും നശിപ്പിക്കുന്നു, അവിടെയും നശിപ്പിക്കുന്നു. നമുക്കിപ്പോ എവിടെയാ
നമുക്കൊന്നേ പറയാനുള്ളൂ, ആനേനെ ഓടിക്കണം. പുനരധിവാസ മേഖലയിൽ ആനേനെ തുരത്തി വിടാൻ പാടില്ല. പ്രസവിച്ച് കിടക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഷെഡിൽ താമസിക്കുന്നതുണ്ട്. അതേ നമുക്ക് പറയണ്ട. ആന ഓടിക്കണ്ടെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഇവിടുന്ന് പുനരധിവാസ മേഖലയെന്നോ ഈ ഫാമെന്നോ ആനേനെ ഓടിച്ചിട്ട് പുറത്തേക്കാക്കി പോകണം.
ആന ഓടിക്കണം. ഈ ഫാമിൽ ആനനെ ഓടിക്കണം. കാരണം വെച്ചാൽ ഇപ്പൊ കിട്ടുന്ന വരുമാനം ഒന്നും ഇല്ലാതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക ആന.
അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് വേണ്ട നമുക്ക് ശമ്പളം തരണമെങ്കിൽ. എത്ര എത്ര നാശനഷ്ടങ്ങളുണ്ടായി.
അതിന്റെ നഷ്ടപരിഹാരം ഇന്നും പിന്നെ ഫോറസ്റ്റുകാരും തന്നിട്ടില്ലല്ലോ. ആരും ഇതിനായിട്ട് നശിപ്പിച്ചിരുന്നല്ലാണ്ട് ഇന്ന് വരെയായിട്ട് ഫോറസ്റ്റ് ആയിട്ട് പറയാ
ഒരു ആന വന്ന് 10 തെങ്ങ് കളഞ്ഞിട്ട് ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കുമ്പോ ഇവരെന്താ പറയുന്നത്? അതിനുള്ള സമയമായിട്ടില്ലാന്ന്.
ആയിട്ടില്ലാന്ന്. എവിടെ സമയമായിട്ട് തന്നെ ഒരു വർഷത്തോളായി മര്യാദയ്ക്ക് നമുക്ക് കിട്ടാൻ നിൽക്കുന്നത്.
നമുക്ക് പൈസക്കല്ല, ഒരു കമ്പി വേലി കളഞ്ഞ് സമയമായിട്ടില്ല ഇവർക്ക്. ഇവർക്ക് എപ്പാ സമയമാകല്?
പുനരധിവാസ മേഖലയിലേക്കല്ല, ആറളം വന്യജീവി സങ്കേതത്തിലേക്കാണ് ആനകളെ തുരത്തുന്നതെന്നും ഫാം അധികൃതർ ചൂണ്ടിക്കാട്ടി. എങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. ഇതോടെ ഫാം ജീവനക്കാരും തൊഴിലാളികളും ഒരു വശത്തും പുനരധിവാസ മേഖലയിൽ നിന്നുള്ള പ്രതിഷേധക്കാർ മറുവശത്തും എന്ന നിലയിൽ മണിക്കൂറോളം വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. ഇവരെ പിന്തിരിപ്പിക്കുവാൻ പോലീസും ശ്രമിച്ചു. ഇതിനിടയിൽ വനംവകുപ്പ് ജീവനക്കാർ കാഴ്ചക്കാരായി നിന്നു. കാട്ടാനയെ തുരത്താൻ പോയവരെ തിരിച്ചു വിളിച്ചു. ആനകളെ തുരത്തുന്നത് വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമല്ലെന്നും ഫാം മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും assistant wild life warden P Prasad അറിയിച്ചതോടെ പ്രതിഷേധക്കാരും ഫാം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും തമ്മിൽ ഏറെ നേരം വാക്കുതർക്കത്തിലേർപ്പെട്ടു.
ഒരു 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 ജീവൻ പൊലിയുന്നതിന് ശേഷം മാത്രമേ ഇവർ ആനേനെ ഓടിക്കാൻ നിൽക്കുള്ളൂ. അല്ലെ ഇവർ ആനേനെ ഓടിക്കൂല. ജനവാസ മേഖലയിൽ ആനേനെ കൊണ്ട് തള്ളിയോടി ഇവര്, അല്ലാതെ ഒരു ഇതുമില്ല. അങ്ങനെ ഓടിക്കുവാണെങ്കിൽ മൊത്തത്തിൽ ഓടിച്ച് നിങ്ങൾ അങ്ങ് ഫോറസ്റ്റ് ഓഫീസിൽ കയറ്റുമെങ്കിൽ മാത്രം ആനേനെ ഓടിച്ചാൽ മതി, അല്ലെ ആനേനെ ഓടിക്കണ്ട.
13 ആളുകളും ഇതിൻ്റെ ഉള്ളിൽ മരിച്ചു. ആ മരിച്ച ബന്ധപ്പെട്ട ഒരു കാരണം കൊണ്ട് നമുക്കെല്ലാം ആ ജനവാസത്തിൽ ഞങ്ങൾ പുനരധിവാസ മേഖലയിലെ ജനവാസത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വീതിയാണ്. ഇവിടുന്ന് ആനേനെ ഓടിച്ച് നേരെ ജനവാസത്തിലേക്കാണ് വിടുന്നത്. അപ്പോൾ ആ ഒരു വീതി കൊണ്ടാണ് നമ്മളിവിടെ വന്ന് നേരെ നിതീഷ് സാറ് ആണ് ഇതിൻ്റെ പിന്നിലുണ്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് നമുക്കന്ന് ഇവിടെ സാറോടൊന്ന് ചോദിക്കാം, ഒന്ന് മനസ്സിലാക്കാം. നമുക്ക് ഇതിലൊരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞ ഈ മാനേജ്മെന്റ് കോർപ്പറേഷൻ അയാൾക്ക് 100% അയാളെ നമ്മൾ വലിയ സല്യൂട്ട് അയാൾക്ക് കൊടുക്കുന്നു. അയാൾ വന്നതിന് ശേഷം നല്ല ഒരു മാറ്റങ്ങളും കാര്യങ്ങളുണ്ട്. അയാളെക്കുറിച്ച് നമ്മൾ ധിക്കരിച്ച് നമ്മൾ അയാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. അയാൾ 100% നല്ല രീതിയിലാക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. കുറേ കാലങ്ങളായി ഇതിൻ്റെ ഉള്ളിൽ തമ്പടിച്ച് ആന കെട്ടി നിൽക്കുന്ന ഒരു കാലമുണ്ട്. പക്ഷേ ഇത് ശരിയായ രീതിയിൽ ഇത് ഓടിക്കേണ്ട ബാധ്യത ആർക്കാണ്? വനംവകുപ്പിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനാണ്. അവരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്നത് ഇനി നാളെ എന്തെങ്കിലും നാളെ എന്തെങ്കിലും ഒരാൾക്ക് അപാകതകൾ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ സമാധാനം പൂർണ്ണ ഉത്തരവാദിത്തം പറയുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരാക്കണം. നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റുമോ? നിങ്ങൾ ആനയെ ഓടിച്ചോ, നമുക്ക് തർക്കമില്ല, ഒരു തർക്കമില്ല, നമ്മൾ പോകുന്നു.
ചർച്ചയ്ക്കൊടുവിൽ ഒരു വിഭാഗം പ്രതിഷേധക്കാർ പുറകോട്ട് പോയെങ്കിലും ആശങ്ക ഉയർത്തിയ സാഹചര്യത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും കൂടെ ഒരുമിച്ചിരുത്തി സമവായം ഉണ്ടാക്കിയ ശേഷം ആന തുരത്തൽ തുടരാമെന്ന തീരുമാനത്തിലേക്കെത്തി. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ഫാം ഓഫീസിൽ വെച്ച് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ TRDM, വനംവകുപ്പ്, രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ, തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ, ഫാം അധികൃതർ എന്നിവരെ ഉൾപ്പെടുത്തി യോഗം ചേർന്ന് കർമ്മ പദ്ധതി തയ്യാറാക്കും. Kannur flying squad DFO Ajith K Raman, Aralam wild life warden G Pradeep, administrative officer doctor PK Nitish Kumar, assistant wild life warden P Prasad എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
ആറളം ഫാമിൽ ഇന്ന് നമ്മൾ ആന ഡ്രൈവ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ നമുക്കത് പൂർണ്ണമായിട്ടും നടത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്ക് കുറച്ച് ആശങ്ക ഉണ്ടായിട്ടുണ്ട്. അത് ആ ആശങ്ക പരിഹരിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത് നമ്മൾ മാനിച്ചുകൊണ്ട് നാളെ ജനകീയമായിട്ടുള്ളൊരു മീറ്റിംഗ് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള പുരോഗമന പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം ഇതിന് ഇന്ന് ഒരുപാട് ആളുകളിവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് എന്തായാലും ആനകളെ ഓടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ആന നമ്മളുടെ ഫാമിൽ നിന്ന് മാത്രമല്ല, പുനരധിവാസ മേഖലയിൽ നിന്ന് നമുക്ക് ഓടിച്ച് അതിനെ വനത്തിലേക്ക് എത്തിച്ച് ആനകളെ പൂർണ്ണമായിട്ടും ആറളം പ്രദേശത്ത് നിന്ന് തന്നെ, ആറളം പുനരധിവാസ ഫാം മേഖലയിൽ നിന്ന് മാറ്റുക എന്നുള്ളത് ഒരു യജ്ഞമായിട്ട് കണക്കാക്കിക്കൊണ്ട് നമ്മളിതിന് തുടക്കം കുറിക്കാനാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നന്ദി.
ആനേനെ ഈ കൃഷിഫാമിൽ നിന്നെടുത്ത് ആനേനെ ഓടിച്ചു കഴിഞ്ഞാൽ നേരെ ജനവാസത്തിലേക്ക് ആറളം ഫാമിലുള്ള പുനരധിവാസ മേഖല കിട്ടിയ ആദിവാസികളെ 10-3000 ജനവാസത്തിലേക്കാണ് ഈ ആനനെ ഓടിച്ച് വിടുന്നത്. അവിടുന്ന് ഓടിച്ച് ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെയാണ് പിന്നെ ആനേൻ്റെ കേന്ദ്രങ്ങളും കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്. അപ്പോൾ ആ ഒരു വീതി അവിടെയുള്ള ആദിവാസിപ്പെട്ട ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കുണ്ട്. അത്രയും ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളെപ്പോലത്തെ ആളുകൾക്ക് അവിടെ ഭൂമിയും തന്നിട്ട് ഒന്നാമത് അവിടെ കാടും കാര്യങ്ങളാണ്. കുറേ ആൾക്ക് ഭൂമി കിട്ടിയവരവർ വരാത്ത കാളാണ്. ഈ ആനനെ ഓടിച്ച് തീർത്തും കാടിൻ്റെ ഉള്ളിലേക്ക് വനത്തിനുള്ളിലേക്ക് കയറ്റാൻ പറ്റൂല. ആ ഒരു സമീപനം നമുക്ക് മുന്നേ കൂട്ടി നമുക്കറിയാം. എന്നിട്ട് ഇവർ എന്ത് ചെയ്യുന്നു? ഈ ആനേനെ ഓടിച്ച് ജനവാസത്തിലേക്ക് വിടുന്നൊരു സമീപനമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവർ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാകുന്നത്.
നിങ്ങളിപ്പോൾ
പക്ഷേ 13 ആൾ മരിച്ചു. ഈ ആന ഈ കാട്ടാനകളിൻ്റെ ഉള്ളിൽ നിന്ന് 13 ആൾ മരിച്ചിട്ട് പോലും എന്നിട്ട് പോലും ഇവർക്കൊരു ചൂടില്ലാത്തൊരു നിലപാടാണ് ഇവർ പിന്നെ ഇവർ സ്വീകരിക്കുന്നത്. അത് തെറ്റായുള്ള നയങ്ങളാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. ആ ആനനെ ഓടിച്ച് പിന്നെയും കാട്ടിലേക്ക് കയറ്റുന്ന അതിനുള്ള സംവിധാനം അവിടെ മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ആനനെ ഓടിച്ചിട്ട് കാട്ടിലേക്ക് വിട്ടിട്ട് കാര്യമുള്ളൂ.
കേട്ടിട്ട് കാര്യമുള്ളൂ.
അല്ലാതെ വെറുതെ നമ്മൾ ആനയെ ഓടിച്ചിട്ട് ജനവാസത്തിലേക്ക് ഇങ്ങനെ ആന പരക്കം നടത്തിയിട്ട് മനുഷ്യനെ കൊല്ലുന്നൊരു നിലയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്.
ഓക്കെ. അപ്പോൾ ജനങ്ങളുടെ ആശങ്കയാണ് ഇപ്പോൾ അവർ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. ആനമതിലിൻ്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഈ ഫാമിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനക്കൂട്ടത്തെ വനത്തിലേക്ക് കയറിയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇത് ജനവാസ മേഖലയിൽ ഈ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് വരും. ഇതിൻ്റെ ഉത്തരവാദികൾ ഇതിൻ്റെ ഇപ്പോൾ ഈ കാട്ടാനയെ തുരത്തുന്ന ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അവർ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ പറയുന്നു, സംസാരിക്കുന്നു. അവർ പറയുന്നത് ഇന്ന് ഇവിടെ കാട്ടാനയെ തുരത്താൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത്. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ആറളം ഫാമിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.